പിടിക്കപ്പെട്ടപ്പോൾ അവനൊന്ന് പതറി. തിരിഞ്ഞു നിന്ന് അവൻ തല കുനിച്ചു. രാജീവേട്ടാ. ആർദ്രമായ അവളുടെ വിളിയിൽ അവൻ തല ഉയർത്തി നോക്കി. എന്തിനാ രാജീവേട്ടാ ഈ ഒളിച്ച കളി? ഇതൊന്നും ആരും അറിയില്ലെന്നാണോ വിചാരം? ഞാനെല്ലാം അറിയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ മോളെ അകറ്റി നിർത്തുന്നത്? ആ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹവും വാത്സല്യവും ഒക്കെ എന്തിനാ നിഷേധിച്ചത്? ഒന്നുമില്ലെങ്കിലും അവൾ നിങ്ങളുടെ ചോരയല്ലേ? അച്ഛൻ എന്താ അമ്മേ മോളെ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളു നീറിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും ആ കുഞ്ഞ് അത്ര ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? പറ, എന്തിനു വേണ്ടിയിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? എനിക്കറിയണം. പേടിയാ എനിക്ക്. ഇനി എൻ്റെ കല്ലുമോളെ കൂടി നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. ഞാൻ സ്നേഹിച്ചവരൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ചെറുപ്പത്തിൽ എനിക്ക് കൂട്ടായിരുന്നത് എൻ്റെ മുത്തശ്ശി. പെട്ടെന്നൊരു ദിവസം ഞങ്ങളെ വിട്ട് മുത്തശ്ശി പോയപ്പോൾ ഞാൻ തകർന്നു പോയി. പിന്നീട് എൻ്റെ ലോകം അച്ഛനും അമ്മയും മാത്രമായി. ഒരിക്കൽ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അച്ഛനെ ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞതാ. പക്ഷെ അവിടെ മാത്രം ദൈവം എന്നെ രക്ഷിച്ചു. അമ്മയുടെ എൻ്റെയും കണ്ണീരിൻ്റെയും പ്രാർത്ഥനയുടെയും അവിടെ മാത്രം ദൈവം കേട്ടു. പിന്നീട് കോളേജിൽ വെച്ച് അഞ്ജലി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ഒഴിഞ്ഞു മാറി നടന്ന അവളുടെ ഇഷ്ടം ഞാൻ പിടിച്ചു വാങ്ങിയതാ. എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ അവളെ ഞാൻ എൻ്റെ ഭാര്യയാക്കി. ഒടുവിൽ ഞങ്ങളുടെ പ്രണയത്തിൻ്റെ സാക്ഷാത്കാരം പോലൊരു കുഞ്ഞു ജീവൻ അവളിൽ തുടിച്ചു. എല്ലാവരെക്കാളും ആകാംക്ഷയും കാത്തിരുന്നത് ഞാനായിരുന്നു. എൻ്റെ ചോരയെ കാണാൻ ഏറ്റവും കൂടുതൽ കൊതിച്ചത് ഞാനായിരുന്നു. ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത എൻ്റെ കുഞ്ഞിനെ ഞാൻ അളവറ്റ് സ്നേഹിച്ചു. പക്ഷെ അവിടെയും വിധി എന്നെ ചതിച്ചു. കൺനിറയൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല എൻ്റെ മോളെനിക്ക്. അഞ്ജലിയുടെ മനസ്സ് കൈവിട്ടു പോയിരുന്നു. പക്ഷെ ഇനിയൊരു കുഞ്ഞ്, അതവളുടെ ജീവന് പോലും ആപത്തായിരുന്നു. എന്നാലും അവളുടെ അടങ്ങാത്ത ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ്. എപ്പോഴൊക്കെയോ ഞാനും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കല്ലുമോളെ അവൾ ഗർഭം ധരിച്ചു. പക്ഷേ എൻ്റെ അമ്മ കല്ലുമോൾക്ക് അഞ്ജലിയുടെ ഉദരത്തിൽ ഒരു മാസം പ്രായമുള്ളപ്പോൾ അമ്മ ഞങ്ങളെ വിട്ടുപോയി. അതെനിക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. പക്ഷെ എനിക്കൊരു താങ്ങായും തണലായും നിന്നത് അഞ്ജലി മാത്രമാണ്. പക്ഷെ അവളെ കൂടെ നഷ്ടപ്പെടുമോ എന്ന ഭയം എന്നെ വന്ന് മൂടിയിരുന്നു. പലപ്പോഴും ദുസ്വപ്നങ്ങൾ കണ്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രസവം അടുക്കും തോറും ഞാനൊരു ഭ്രാന്തനായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ അഞ്ജലി കല്ലുമോൾക്ക് ജന്മം നൽകി. അവളെന്നെ വിട്ടുപോയി. ഞാൻ കാരണമല്ല, മനഃപൂർവ്വം എൻ്റെ ജീവിതത്തിലേക്ക് അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാ. സ്നേഹം പിടിച്ചു വാങ്ങിയതാ. ഒടുവിൽ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു.
അതെനിക്ക് നിസ്സഹായനായി നോക്കി നിൽക്കാനേ ആയുള്ളൂ. പിന്നീട് എനിക്ക് പേടിയായിരുന്നു. എൻ്റെ കല്ലുമോള്, മോളെ സ്നേഹിക്കാൻ എനിക്ക് പേടിയാ ദുർഗെ. അവളെ കൂടെ നഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെ ജീവനോടിരിക്കില്ല. അപ്പോഴേക്കും ദുർഗ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. പിന്നെ എനിക്കാരാ ഉള്ളേ? ആർക്കും ഒന്നും സംഭവിക്കില്ല. എല്ലാ രാജീവേട്ടൻ്റെ തോന്നൽ മാത്രം. ഈ തോന്നലിൻ്റെ പേരിൽ കല്ലുമോൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹം നഷ്ടപ്പെടരുത്. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കിട്ടാതെ കല്ലുമോൾ അവളുടെ അച്ഛനെ വെറുക്കാൻ പാടില്ല. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടെ തന്നെ അവൾ വളരണം. രാജീവേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അഞ്ജലി കല്ലുമോളെ രാജീവേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. കല്ലുമോളെ അവളുടെ അച്ഛൻ സ്നേഹത്താൽ പൊതിയുമെന്നൊരിക്കലും സങ്കടപ്പെടുത്തില്ല എന്നൊക്കെ ആഗ്രഹിച്ചായിരിക്കും അഞ്ജലി പോയത്. പക്ഷേ രാജീവേട്ടൻ്റെ ഈ പെരുമാറ്റവും സ്വഭാവവും കാരണം അഞ്ജലിയുടെ ആത്മാവ് ഒത്തിരി വേദനിക്കുന്നുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം അന്ധവിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്നത്? സ്നേഹിച്ചൂടെ നമ്മുടെ മോളെ? മനസ്സറിഞ്ഞ് കൊഞ്ചിച്ചൂടെ? അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. മനസ്സ് കല്ലാക്കിയാടോ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്? ആരുമില്ലായിരുന്നു എന്നെ ഇതുപോലൊന്ന് സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ. വിഷമങ്ങളെല്ലാം തുറന്നു പറയാൻ ഒരാളെ കിട്ടിയിരുന്നെങ്കിലെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇത്രയും നാളും നൂല് പൊട്ടിയ പട്ടം പോലെയായിരുന്നു എൻ്റെ മനസ്സ്. ഇപ്പോഴാണോ എൻ്റെ മനസ്സൊന്ന് ശാന്തമായത്. കല്ലുമോളുടെ അമ്മയെ കൂടെ സ്നേഹിക്കാവോ? ഇടംകണ്ണിട്ട് അവനെ നോക്കി അവൾ ചോദിച്ചു. മറുപടിയായി ഒരടിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് തെറ്റിച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചു. കല്ലുമോളുടെ അമ്മയ്ക്ക് ഈ രാജീവിനെ സ്നേഹിക്കാൻ പറ്റുമോ? അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവനുള്ള മറുപടിയായിരുന്നു. ശരിക്കും ദുർഗയെ ഇഷ്ടമാണോ? അവൾ വിശ്വാസം വരാത്ത പോലെ അവനോട് ചോദിച്ചു. പേടിയായിരുന്നടോ താൻ എൻ്റെ മോളെ സ്നേഹിക്കുമെന്ന്. ഞാൻ അകന്നു നിന്നാലും മോൾക്ക് അമ്മയുടെ സ്നേഹം കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ തന്നെ വിവാഹം കഴിച്ചത്. എങ്കിലും ഭയമായിരുന്നു. ഇന്നത്തെ കാലത്ത് പല വാർത്തകളും കേൾക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സ്വന്തം കുഞ്ഞുങ്ങളെ കണ്ണീച്ചോരയില്ലാതെ ക്രൂരമായി കൊല്ലുന്ന അമ്മമാർ, മറുവശത്ത് സ്വന്തം ജീവൻ കളഞ്ഞു കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന അമ്മമാർ. താൻ മോളെ എങ്ങനെ സ്വീകരിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കും കൊതി തോന്നുന്നുണ്ടോ തൻ്റെ സ്നേഹം അനുഭവിക്കാൻ. അവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്നു. താനെന്താ ഉറങ്ങാതിരുന്നേ? അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു കള്ളനെ പിടിക്കാനാ. രാത്രി മോളുടെ അടുത്ത് ചുറ്റിപ്പറ്റിയൊരു കള്ളൻ വരാറുണ്ട്. അയാളിന്ന് ഞാൻ കയ്യോടെ പിടിച്ചു. തനിക്കറിയായിരുന്നു ഇതൊക്കെ? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. അറിയായിരുന്നു എല്ലാം. പക്ഷെ അതെല്ലാം ഞാൻ ആസ്വദിച്ചിരുന്നു. ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഉറങ്ങണ്ടടോ, നേരം ഒരുപാടായി.
അവൾ അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. അവൻ സോഫയിലേക്ക് കിടക്കാൻ പോയതും അവൾ അവനെ തടഞ്ഞു. ഇനിയും അവിടെയാണോ കിടക്കാൻ പോകുന്നത്? അവൾ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. കല്ലുമോൾക്ക് ഇരുവശത്തുമായി അവർ കിടന്നു. കല്ലുമോൾ നല്ല ഉറക്കത്തിലായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ അനുഭവിക്കാനായി നല്ലൊരു നാളേക്കായി കല്ലുമോളെ പുണർന്ന് ഇരുവരും മയക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് കാലത്തെ എഴുന്നേറ്റതും ദുർഗയ്ക്ക് എന്തെന്നില്ലാത്ത ആവേശമായിരുന്നു. വെളുപ്പിനെ എഴുന്നേറ്റുകൊണ്ട് പണികളെല്ലാം വേഗം തീർത്തു. അവൾ വേഗം കുളിച്ച് മുറ്റത്തെ മുല്ലയിൽ നിന്നും മുല്ലമുട്ടുകളെടുത്ത് മാല കോർത്തു. വീടിൻ്റെ ഒരു അരികിലായി കൂവളമുണ്ടായിരുന്നു. അതിൽ നിന്നും ഇലകളെടുത്ത് മാല കെട്ടി. അപ്പോഴേക്കും 6 മണിയായിരുന്നു. വേഗം രാജീവിനെയും കല്ലുമോളെയും ദുർഗ വിളിച്ചെണീപ്പിച്ചു. മോളെ കുളിപ്പിച്ച് പട്ടുപാവാട ഇടിയിച്ച് സുന്ദരി കുട്ടിയാക്കി. അവളൊരു മുണ്ടും നേരിയതുമുടുത്ത് റെഡിയായി. അപ്പോഴേക്കും രാജീവ് കുളിച്ചൊരു ഷർട്ടും മുണ്ടും ഇട്ട് വന്നു. കെട്ടിവെച്ച മാലയുമായി അവർ അമ്പലത്തിലേക്ക് പോയി. ക്ഷേത്രനടയിൽ മാല വെച്ച് ഭഗവാനോട് മനസ്സ് നിറയെ പ്രാർത്ഥിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും വിരൽത്തുമ്പിൽ തൂങ്ങി നടപ്പാതയിലൂടെ കുഞ്ഞിക്കൊലുസുകൾ കിലുക്കി കല്ലുമോള് നടന്നു. വീട്ടിലെല്ലാവർക്കും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് വേണുവിന്. രാജീവിൻ്റെ ഈ മാറ്റം വേണുവിന് വിശ്വസിക്കാൻ തന്നെ സാധിച്ചില്ല. കല്ലുമോളെ താഴത്തും തറയിലും വയ്ക്കാതെയാണ് രാജീവ് കൊണ്ടു നടന്നത്. മോളെ കൊഞ്ചിക്കുന്നതിനും അവൻ്റെ കണ്ണുകൾ പണികളിൽ ഏർപ്പെട്ടിരുന്ന ദുർഗയിലേക്ക് പാളി വീഴുന്നുണ്ടായി. അത് കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അത് കാണുമ്പോൾ അവനൊരു കള്ളച്ചിരി ചിരിക്കും. അച്ഛേ, മോൾദോ പൂഞ്ഞാലാതാവോ? കല്ലുമോള് കൊഞ്ചിക്കൊണ്ട് രാജീവിനോട് ചോദിച്ചു. മോള് വാ, അച്ഛ ആട്ടിത്തരാം. മോളോട് പറഞ്ഞുകൊണ്ട് രാജീവ് ദുർഗയെ ഒന്ന് നോക്കി. തന്നെയും വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. പക്ഷെ അവൻ മോളെയും കൊണ്ട് തിരിഞ്ഞു നടന്നു. അത് കണ്ടതും അവളുടെ മുഖം പെട്ടെന്ന് വാടി. ദുർഗ പെണ്ണേ, നീ വാടി. ആ വിളി കേട്ടതും അവളും അവർക്ക് പിന്നാലെ ഓടി. അച്ഛനും മോളും ഊഞ്ഞാലിലായിരുന്നു. ദുർഗ പിന്നിൽ നിന്നും പതിയെ ആട്ടിവിട്ടു. വായുവിൽ ഊഞ്ഞാൽ ഉയർന്നു താഴുന്നതിനൊപ്പം കല്ലുമോൾ ഉച്ചത്തിൽ അട്ടഹസിച്ചു. കുറച്ചു കഴിഞ്ഞതും രാജീവ് ഊഞ്ഞാലിൽ നിന്നിറങ്ങി ദുർഗയെ പിടിച്ചിരുത്തി. ദുർഗ മോളെ മടിയിലിരുത്തി ഊഞ്ഞാലിൽ മുറുകെ പിടിച്ചിരുന്നു. അവൻ പതിയെ ഊഞ്ഞാലാട്ടി. അവരുടെ കളിചിരികൾ കണ്ട് വേണു ഉമ്മറക്കൊലായിലിരുന്നു. ഇത്തവണ വേണു പറമ്പിൽ നനയ്ക്കാൻ പോയപ്പോൾ രാജീവും ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ നനച്ച് നനച്ച് അവസാനം അവൻ ദുർഗയെ കൂടെ നനച്ചു. അവളും വിട്ടുകൊടുത്തില്ല. നല്ലവണ്ണം തന്നെ അവനെയും നനച്ചു. അതിൻ്റെ നടുക്ക് ചെന്ന് കല്ലുമോള് നിന്നുകൊടുത്തു. അച്ഛനും അമ്മയും മോളും കൂടെ വെള്ളത്തിൽ ആർത്തുല്ലസിച്ച് കളിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയുള്ളവ തയ്യാറാക്കാനായി ദുർഗ അടുക്കളയിലേക്ക് കയറി.
രാജീവിന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കാൻ അവൾക്ക് വെപ്രാളമായിരുന്നു. വേഗം എന്തെല്ലാമൊക്കെയോ ഉണ്ടാക്കി. രാജീവും കല്ലുമോളും അപ്പോൾ ടോം ആൻഡ് ജെറി കാണുകയായിരുന്നു. ദുർഗയും അടുത്ത് ചെന്നിരുന്നു. കല്ലുമോളും മൃഗങ്ങളുടെ ശബ്ദമിരുന്ന് അനുകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ചോറ് വിളമ്പിക്കൊടുത്ത് ഒരു വലിയ കിണ്ണത്തിലായി കല്ലുമോൾക്ക് ചോറെടുത്ത് ദുർഗ വന്നു. രാജീവ് വേഗം തൻ്റെ പ്ലേറ്റിലെ ചോറ് കൂടെ ആ കിണ്ണത്തിലേക്കിട്ടു. മനസ്സിലാവാത്ത ഭാവത്തിൽ അവളവനെ നോക്കി. മോൾക്ക് മാത്രമല്ല, എനിക്കും കൂടെ വേണം, അവൻ അവളെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. അവൾക്കത് കണ്ട് ചിരിയാണ് വന്നത്. വേഗം അവൾ ഓരോ ഉരുളയാക്കി കല്ലുമോൾക്കും രാജീവിനും വായിൽ വെച്ചു കൊടുത്തു. രാജീവ് പതിയെ അവളുടെ വിരലിൽ കടിക്കുന്നുണ്ടായിരുന്നു. അവൾ അപ്പോൾ അവനെ നോക്കി കണ്ണുരുട്ടും. ഇടയ്ക്ക് രാജീവ് അവൾക്ക് ഓരോ ഉരുള വായിൽ വെച്ചു കൊടുക്കും. ഊണെല്ലാം കഴിഞ്ഞ് ഉമ്മറക്കോലായിൽ ഇരിക്കുമ്പോഴാണ് ശ്രീ വിളിച്ചത്, രേവതിക്ക് രണ്ടാമതും വിശേഷമുണ്ടെന്ന്. അത് കേട്ടതും ദുർഗയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം രേവതിയുടെ ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത് ദുർഗയായിരുന്നു. കല്ലുമോള് കാര്യം മനസ്സിലാവാതെ ദുർഗയുടെയും രാജീവിൻ്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. കല്ലുമോളെ, ആര്യൻകുട്ടൻ ഒരനിയനോ അനിയത്തിയോ വരാൻ പോവാ, കല്ലുമോളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് ദുർഗ പറഞ്ഞു. അമ്മ, നിച്ചും വേണം, കല്ലുമോള് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കല്ലുമോളുടെ ആവശ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ ദുർഗ രാജീവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് നിർവചിക്കാനാവാത്തൊരു ഭാവമായിരുന്നു അവൾ കണ്ടത്. അവൾ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. വേണു മോളെയും കൊണ്ട് സോഫയിലേക്ക് പോയിരുന്നു. മടിയിൽ കിടന്ന് മോൾ ഉറക്കം പിടിച്ചിരുന്നു. രാജീവ് മുറിയിലേക്ക് പോയി. അവിടെ ജനലരികിലായി പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ദുർഗ. അവൻ പിന്നിലൂടെ ചെന്ന് അവളെ വരിഞ്ഞു ചുറ്റി പിൻകഴുത്തിൽ മുഖമമർത്തി. എന്താ എൻ്റെ ദുർഗപ്പെണ്ണിങ്ങനെ ആലോചിച്ചു കൂട്ടുന്നേ? അവൻ അവളുടെ ചെവിയിലായി ചോദിച്ചു. ഞാൻ നമ്മുടെ മോള് പറഞ്ഞ കാര്യം ഓർക്കുമായിരുന്നു. വിദൂരതയിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അതിനിപ്പോൾ ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? നമ്മളെ മോളുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കുന്നു. എന്നെ പേടിയില്ലേ അപ്പം? വിശ്വാസം വരാതെ അവൾ തിരിഞ്ഞു നോക്കി. പേടിയോ? നിന്നെയോ? എന്തിന്? അവൻ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇനിയൊരു കുഞ്ഞുണ്ടായാ ഞാൻ മോളെ വേർതിരിച്ച് കാണുമെന്ന് പേടിയുണ്ടോ രാജീവേട്ടന്? അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. നിനക്കെന്താടി പെണ്ണെ? എനിക്കറിയാം നിന്നെ, നിന്നേക്കാളേറെ നിന്നെ എനിക്കറിയാം. കല്ലുമോള് കഴിഞ്ഞിട്ടേ നിനക്കെന്തോ ഉള്ളൂ എന്നും അറിയാം. പിന്നെ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. അവൻ്റെ മറുപടി കേട്ട് അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവനെ ഇറുകെ പുണർന്നു. അപ്പം എങ്ങനെയാ, അതങ്ങ് സാധിച്ചു കൊടുക്കുമല്ലേ? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. തൻ്റെ കൈകളാൽ അവളെ കോരിയെടുത്ത് അവൻ കട്ടിലിൽ കിടത്തി. ചുണ്ടുകളിൽ ഗാഢമായി ചുംബിച്ചു. ചുംബനങ്ങളുടെ ദിശ മാറി സഞ്ചരിച്ചു. പൂർണ്ണമായും അവളിൽ അലിയാൻ തുടങ്ങി. അവൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കുമ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യം നടന്നതിലുള്ള സന്തോഷമായിരുന്നു അവളിൽ.
ഇന്ന് ചിങ്ങമാസത്തിലെ അത്തമായിരുന്നു. തലേ ദിവസം വൈകിട്ട് തന്നെ രാജീവ് പൂത്തറയെല്ലാം കെട്ടിയിരുന്നു. രാവിലെ തന്നെ അതിൽ ചാണകം മെഴുകി വെച്ച് തന്റെ പൂന്തോട്ടത്തിൽ നിന്നും പൂക്കളെല്ലാം ഇറുത്തു വെച്ചിരുന്നു ദുർഗ. കല്ലുമോളെ കുളിപ്പിച്ച് പട്ടുപാവാട ഇടിയിച്ച് ഉമ്മറത്തേക്ക് വിട്ടു. തുളസിയും മുക്കുറ്റിയും തുമ്പയും ആദ്യം വെച്ച് ദുർഗയും കല്ലുമോളും പൂവിടാൻ തുടങ്ങി. വേണു അത് നോക്കി നിന്നു. അപ്പോഴേക്കും രാജീവ് എവിടെ നിന്നോ കൃഷ്ണകിരീടം പൊട്ടിച്ചുകൊണ്ടുവന്നു. അതും പൂക്കളത്തിന് ചുറ്റുമായിട്ടു. പിന്നീട് തൃക്കാക്കരയപ്പനെയും മുത്തിയമ്മയെയും ആട്ടുകല്ലും അമ്മിക്കല്ലും എല്ലാം കളിമണ്ണ് കൊണ്ടുണ്ടാക്കി ഉണക്കാൻ വെച്ചു. വേലായുധൻ എവിടെ നിന്നോ രണ്ട് കൈക്കുല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറേയെടുത്ത് കായ വറുത്തതും ശർക്കര വരട്ടിയും ഉണ്ടാക്കി. പകുതിയെടുത്ത് ദുർഗ വേലായുധന് കൊടുത്തു വിട്ടു. അച്ചാറും പുളിയിഞ്ചിയും ഒക്കെ ഉണ്ടാക്കി. അതിൽ നിന്നെല്ലാം ഒരു പങ്ക് വേലായുധനും കൊടുത്തിരുന്നു. തിരുവോണത്തിന് പടി കടന്ന് പൂവിട്ട് ഓണം കൊണ്ടു. കല്ലുമോളും അതിനൊത്ത നടുക്കായി ആർപ്പേ വിളിക്കാനുണ്ടായിരുന്നു. രാജീവ് കല്ലുമോൾക്കും ദുർഗയ്ക്കും വേണുവിനും ഓണക്കോടി കൊടുത്തു. വേലായുധനോടും മക്കളോടും വരാൻ പറഞ്ഞിരുന്നു. അവർക്ക് കൊടുക്കാൻ അവൻ ഓണക്കോടി വാങ്ങിയിരുന്നു. കല്ലുമോളും വേലായുധന്റെ മക്കളും കൂടെ കളിക്കാനായി പോയപ്പോൾ ദുർഗ സദ്യ ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് പോയി. രാജീവും വേണുവും വേലായുധനും അവളെ സഹായിക്കാൻ കൂടി. ഓണസദ്യയും കൂടി ആയപ്പോൾ ആ വർഷത്തെ ഓണവും കഴിഞ്ഞുപോയി. 3 വർഷത്തിന് ശേഷം മറ്റൊരോണം കൂടി വരവായി. ഇന്ന് കല്ലുമോള് മാത്രമല്ല, മറ്റൊരാളും കൂടെ ദുർഗയ്ക്കും രാജീവിനും ഇടയിലുണ്ട്. മറ്റാരുമല്ല, അവരുടെ രണ്ടാമത്തെ അമ്പോറ്റി കുഞ്ഞുവാവയായ കുഞ്ഞിക്കണ്ണനും കൂടെയുണ്ട്. സത്യത്തിൽ ദുർഗ പ്രസവിച്ചെന്നേയുള്ളൂ. അമ്മ എന്ന പദവി ഏറ്റെടുത്തിരിക്കുന്നത് കല്ലുമോളാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണമെന്ന ശാഠ്യത്തിലാണ് കക്ഷി. പക്ഷേ ദുർഗയെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ രാജീവ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവളുടെ നിറവയറ് തന്നെയായിരുന്നു. മൂന്നാമതൊരമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ് ദുർഗ. അച്ഛനും കല്ലുമോളും കൂടെ ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. രാജീവും ദുർഗയും അവരുടെ പ്രണയത്തിന്റെ ലോകത്താണിപ്പോഴും. ഇനി വരാൻ പോകുന്ന കുഞ്ഞുവാവയ്ക്കും ചേച്ചിയമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ് കല്ലുമോള്. വരാൻ പോകുന്ന സന്തോഷങ്ങളിലേക്ക് ഇനി അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ യാത്ര.